കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി നൽകണമെന്ന് ആവശ്യം. POC പദവിയിൽ ഏകീകൃത സമീപനം സ്വീകരിക്കണമെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP രാജ്യസഭയിൽ ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിൻ്റെ മറുപടി പക്ഷപാതപരവും വിചിത്രവുമെന്നും ഡോക്ടർ ജോൺ ബ്രിട്ടാസ് പ്രതികരിച്ചു. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി സിബി ജോസഫ് ചേരുന്നു. സിബി, ഈ POC പദവി നൽകുക വഴി ഉണ്ടാകാവുന്ന നേട്ടത്തെ സംബന്ധിച്ചാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഗുണത്തെ സംബന്ധിച്ചാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകണമെന്ന ആവശ്യമായിരുന്നു MP John Brittas MP ആവശ്യപ്പെട്ടത്. പക്ഷേ എന്തായിരുന്നു കേന്ദ്രത്തിൻ്റെ മറുപടി?
അജിംഷാദ്, നമ്മുടെ ഉത്തര മലബാറിന്റെ വികസനത്തിന്റെ നെടുംതൂണായി മാറേണ്ട ഒരു പദ്ധതിയാണ് കണ്ണൂർ വിമാനത്താവളത്തിന്റെ താവളം എന്ന് പറയുന്നത്. ആ വിമാനത്താവളത്തിന് കേന്ദ്ര സർക്കാർ ഇതുവരെ പോയിന്റ് ഓഫ് കോൾ പദവി നൽകിയിട്ടില്ല. ഇങ്ങനെ പോയിന്റ് ഓഫ് കോൾ പദവി ഉണ്ടെങ്കിൽ മാത്രമേ വിദേശ വിമാന കമ്പനികൾക്ക് ഈ കണ്ണൂർ വിമാനത്താവളത്തിനും സർവീസ് ആരംഭിക്കാനാകൂ. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ അതുകൊണ്ട് തന്നെ കണ്ണൂർ വിമാനത്താവളത്തിന് അന്താരാഷ്ട്ര സർവീസുകൾ ആരംഭിക്കാൻ വേണ്ടി ആ പ്രത്യേകമായ അനുമതി, അതായത് ഈ ഒരു പോയിന്റ് ഓഫ് കോൾ പദവി നൽകണമെന്ന ആവശ്യമാണ് പലതവണയായി കേരളം ആവശ്യപ്പെടുന്നതും. ജോൺ ബ്രിട്ടാസ് MP കഴിഞ്ഞ ഈ വിന്റർ സീസണിലെല്ലാം തന്നെ ഈ വിഷയങ്ങൾ രാജ്യസഭയിൽ പലതവണ ആവർത്തിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും ഇതിലൊരു പച്ചക്കൊടി വീശാനോ അല്ലെങ്കിൽ ഒരു അനുമതി നൽകാനോ ഇതുവരെയും കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. ഇന്നും ജോൺ ബ്രിട്ടാസ് MP ഈ വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇത്തരത്തിൽ രാജ്യസഭയിൽ ഒരു ചോദ്യം ഉന്നയിച്ചു. ഇതിൽ പ്രധാനമായും ഇതിൽ ഒരു ഇരട്ടത്താപ്പ് നയം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ഗോവയിലെ മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടിനും ഇത്തരത്തിൽ പോയിന്റ് ഓഫ് കോൾ പദവി ഇല്ല. പക്ഷെ എന്നിട്ടും അവിടുന്ന് അന്താരാഷ്ട്ര സർവീസുകൾ ആരംഭിക്കാനുള്ള അനുമതി കേന്ദ്രം നൽകിയിട്ടുണ്ട്. അതിന് കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഗോവയിലെ മറ്റൊരു വിമാനത്താവളമായ ഡംബോലി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും നടത്തി വരുന്ന സർവീസാണിത്. അതായത് ഗോവയിലെ എല്ലാ എയർപോർട്ടുകൾക്കും ഈ ഒരു പദവി, പോയിന്റ് ഓഫ് കോൾ പദവി ഉണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഈ ഗോവയിലെ മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടിനുള്ളത് എന്നുള്ളതാണ്. എന്നാൽ കേരളത്തിലേക്ക് വരുമ്പോൾ അത് കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം എയർപോർട്ടുകൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ടാണ് ആ ഒരു പദവി. അതുകൊണ്ട് അത് കണ്ണൂരിനെ ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ കണ്ണൂരിനെ അതുമായിട്ട് ബന്ധപ്പെടുത്താൻ കഴിയില്ല എന്നൊരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇത് കേന്ദ്രം കേരളത്തോടുള്ള ഒരു അവഗണനയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് ജോൺ ബ്രിട്ടാസ് MP ചൂണ്ടിക്കാണിച്ചതും. കാരണം ഇത് കൃത്യമായ ഒരു വിവേചനമാണ്. മാത്രമല്ല ഈ ഒരു POC പദവിയിൽ ഏകീകൃതമായ ഒരു സമീപനം സ്വീകരിക്കണമെന്ന് ജോൺ ബ്രിട്ടാസ് MP രാജ്യസഭയിൽ ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ ഈ മറുപടി ഇത് പക്ഷപാതപരവും വിചിത്രവുമാണെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. മാത്രമല്ല ഗോവ വിമാനത്താവളം നൽകിയെന്ന പരിഗണന കണ്ണൂർ വിമാനത്താവളം നൽകുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്തായാലും ഇത് ഈ കേരളത്തിന്റെ വികസനത്തിനും ടൂറിസം വ്യോമയാന മേഖലയിൽ കേരളം നൽകുന്ന സംഭാവനയ്ക്കും തുരങ്കം വെക്കുന്നതാണ് ഇതെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന് നൽകിയ മറുപടി അദ്ദേഹം ഇപ്പോൾ വാർത്താ കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി നൽകുന്ന കാര്യത്തിൽ ഇപ്പോഴും കേന്ദ്രത്തിന്റെ അവഗണന തുടരുകയാണ്.
തീർച്ചയായും മലബാറിന്റെ വികസനത്തിന് നാന്ദിയാകേക്കാവുന്ന കണ്ണൂർ വിമാനത്താവളത്തിന് POC പദവി നൽകണം എന്ന ആവശ്യമാണ് ജോൺ ബ്രിട്ടാസ് MP ഉന്നയിച്ചത്. പക്ഷേ മറ്റ് പല POC ഇല്ലാത്ത പല വിമാനത്താവളങ്ങൾക്കും നൽകുന്ന അന്താരാഷ്ട്ര സർവീസുകൾ പോലും കണ്ണൂരിന് നൽകാത്തൊരു സാഹചര്യത്തെ സംബന്ധിച്ചുള്ള കേന്ദ്ര സർക്കാരിൻ്റെ വിശദീകരണം വിചിത്രമാണെന്നും ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP വിമർശിച്ചു.